പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിന്റെ മാറ്റത്തെപ്പറ്റി അറിയാൻ ഇടയായതിനെ തുടർന്ന് ശ്രുതി തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം പോകാമെന്ന് വിചാരിക്കുന്നുവെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അറിഞ്ഞാൽ കാര്യങ്ങൾ A to Z പറയേണ്ടി വരും എന്ന് മനസ്സിലാക്കുന്ന അവൾ തൽക്കാലത്തേക്ക് പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയുമായി ബന്ധപ്പെടാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അവർ ഒടുവിൽ സഹായിക്കാം എന്നുള്ള വാഗ്ദാനം നൽകുകയും പൈസ നൽകിയതിനെ തുടർന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിയെ ചെന്ന് കാണുന്ന അവർ അശ്വിൻ നാട്ടിൽ തന്നെയുണ്ട്, മറ്റെവിടെയുമല്ല, അയാളെ ഒരാൾ ബന്ദിയാക്കിയിരിക്കുകയാണ്, ഇതാണ് ലൊക്കേഷൻ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നന്ദിയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി എല്ലാ പൈസയും സെറ്റിൽ ചെയ്തതിന് ശേഷം അശ്വിനെ രക്ഷിക്കുന്നതിനായി ഒറ്റയ്ക്ക് പോകാൻ തയ്യാറാകുന്നു. പക്ഷേ അപകടം പിടിച്ച സ്ഥലമാണ് എന്ന് ഡിറ്റക്റ്റീവ് അറിയിക്കുന്നുവെങ്കിലും ശ്രുതി പിന്മാറാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോകുന്നത് അവരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ശ്യാമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതി പുറത്തു വരുന്നു. Do like, share and subscribe.